നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലെ ലോക്സഭാ മണ്ഡലമായ ബിജാപൂരിൽ നിന്നുള്ള ബി ജെ പി അംഗമാണ് രമേശ് ചന്ദപ്പ. അദ്ദേഹവും അതുപോലെ തന്നെ നിരവധിയായ കർണാടകയിലെ എം പിമാരും ബി ജെ പിയിൽ നിന്നും ഉടൻ തന്നെ രാജിവെക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ബി ജെ പി കർണാടക സർക്കാരിനെ തള്ളിയിടാൻ വേണ്ടി കോടികൾ മുടക്കി വലിയ നാണം കെട്ട കളികൾ കളിക്കുമ്പോൾ തിരിച്ച് സ്വന്തം തട്ടകത്തിൽ തന്നെ പണിയാൻ ആളുണ്ട് എന്ന് വ്യക്തമാകുന്ന സാഹചര്യം. അദ്ദേഹത്തിനെ മന്ത്രിസഭയിലേക്ക് എടുക്കാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ കാരണമുണ്ട് എന്നാണ് ചന്ദപ്പ പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരു ഘട്ടത്തിലും സംവരണ വിഭാഗത്തിൽ നിന്നുള്ളവരെ അതുപോലെ പിന്നാക്കക്കാരെ ദളിതരെ ഒന്നും ബി ജെ പി മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നില്ല. ബി ജെ പി അവിടെ കൃത്യമായി ഒരു മുഖം മൂടി അണിഞ്ഞിരിക്കുകയാണ്. അവരുടെ ഹിഡൻ അജണ്ട എന്നത് കൃത്യമായും അവരുടെ ലക്ഷ്യം എന്നത് എന്താണെന്ന് തനിക്കറിയാം എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പിന്നോക്കക്കാർക്ക് ഒരിക്കലും ബി ജെ പിയിൽ സ്ഥാനങ്ങൾ ഉണ്ടാകില്ല. അങ്ങനെ ചോദിച്ചാൽ രാഷ്ട്രപതി പിന്നാക്കക്കാരിയല്ലേ എന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഇത് തന്നെയാണ് അവരുടെ നയവും. അതായത് അധികാരമില്ലാത്ത തസ്തികകളിലേക്ക്, സ്ഥാനങ്ങളിലേക്ക് ബി ജെ പി പ്രധാനപ്പെട്ട ചില പിന്നാക്ക ദളിത് നേതാക്കളെ പ്രതിഷ്ഠിച്ചിട്ട് മറുപടി പറയാൻ വേണ്ടിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മന്ത്രിസഭയിൽ, ക്യാബിനറ്റിൽ പിന്നാക്കക്കാരായിട്ടുള്ള ആളുകൾ എത്ര പേർ എന്ന ചോദ്യമുണ്ട്. ഇവിടെയാണ് രമേശ് ചന്ദപ്പ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നിരവധിയായി നേതാക്കൾ തന്നെ ദിനംതോറും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയത്തിനെ പറ്റി. വളരെ വൈകാതെ തന്നെ ബി ജെ പി എം പിമാരുടെ എണ്ണം കുത്തനെ കുറയും. ഇരുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് ഇരുന്നൂറിൽ താഴെയാകും. അതിന് അധിക നാൾ വേണ്ട. നരേന്ദ്രമോദിയുടെ ഈ ക്യാബിനറ്റ് ആടി ഉലയുകയാണ്. എപ്പോൾ വേണമെങ്കിലും മുങ്ങിത്താഴാം. അതിനുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ട്. നിലവിൽ ഈ എഞ്ചിൻ പ്രവർത്തിക്കുന്നത് രണ്ട് സഖ്യകക്ഷികളുടെ സഹായത്തോടെ മാത്രമാണ്. അതില്ലെങ്കിൽ നിലയ്ക്കും, യാതൊരു സംശയവുമില്ല. വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് വരും. ഒരൊറ്റ രാജ്യം ഒരൊറ്റ ഇലക്ഷൻ എന്ന് പ്രഖ്യാപിച്ച ബി ജെ പിക്ക് പൊടുന്നനെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ധൈര്യം ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇത്തവണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇലക്ഷൻ കമ്മീഷനെതിരെ വലിയ രീതിയിലുള്ള ആരോപണം കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എഴുപത്തൊമ്പത് സീറ്റുകളിൽ, ലോക്സഭാ സീറ്റുകളിൽ കൃത്രിമം ഉണ്ട് എന്നുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. ഇതിനോടൊപ്പം തന്നെ രമേശ് ചന്ദപ്പയുടെ ഈ വാക്കുകൾ ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന നഷ്ടം വളരെ വലുതാണ്. നിലവിലുള്ള നിരവധി നേതാക്കൾ, നിതിൻ ഗഡ്കരി അടക്കമുള്ള നേതാക്കൾ ബി ജെ പി നേതൃത്വത്തെ കുറ്റം പറയുന്നുണ്ട്. നിരവധിയായ സാഹചര്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. ധനകാര്യ മന്ത്രിയെ മാറ്റേണ്ടത് അനിവാര്യമാണ്, കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇത് നടപ്പിലാക്കിയില്ലെങ്കിൽ ഏറ്റവും ജനദ്രോഹപരമായ ബജറ്റ് അവതരിപ്പിച്ച കാര്യത്തിന് ബി ജെ പിയെ ഒന്നടങ്കം ജനങ്ങൾ ബഹിഷ്കരിക്കുന്ന ഒരു കാലം വിദൂരമല്ല.
ബി ജെ പിയുടെ അംഗബലം കുറയും. ഇനി എവിടെയൊക്കെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെയൊന്നും ബി ജെ പിക്ക് ജയിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണിപ്പോൾ രാജ്യത്ത് ഉടലെടുത്തിരിക്കുന്നത്. രമേശ് ചന്ദപ്പ രണ്ടും കൽപ്പിച്ചാണ്.